നമസ്കാരം. malappuram ജില്ലാ ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിൽ പരിശോധന നടത്തുന്നതിനിടെ ഭൂഗർഭ നിലയിലേക്ക് വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഹെഡ് nurse മരിച്ചു. ചാലക്കുടി വെട്ടുകടവ് തോപ്പിൽ ആന്റോയുടെ ഭാര്യ ടി ജെ മിനിയാണ് മരിച്ചത്. പുതിയ ഓങ്കോളജി ബ്ലോക്കിനായി നിർമ്മിച്ച കെട്ടിടത്തിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് അപകടമുണ്ടായത്. ആശുപത്രിയിലെ ക്യാൻസർ വാർഡ് ഈ കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായി നഴ്സിംഗ് സൂപ്രണ്ട്, staff nurse എന്നിവർക്കൊപ്പം പരിശോധനയ്ക്കെത്തിയതായിരുന്നു മിനി. താഴത്തെ നില പരിശോധിക്കുന്നതിനിടെ ഒരു വാതിൽ തുറന്ന് നിലമുണ്ടെന്ന് കരുതി കാലെടുത്ത് വെച്ചതാണ് അപകടമായത്. എന്നാൽ വാതിലിനപ്പുറം അണ്ടർഗ്രൗണ്ട് ഫ്ലോറായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഭാഗത്തെ വാതിൽ തുറന്ന് അബദ്ധത്തിൽ കാലെടുത്ത് വയ്ക്കുകയായിരുന്നു. ഇതോടെ എട്ട് മീറ്റർ താഴ്ചയിലേക്ക് പതിച്ചു. ഉടൻ അത്യാഹിത വിഭാഗത്തിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. തലയോട്ടിക്കുള്ളിലും വയറിനുള്ളിലും നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ചികിത്സയ്ക്കിടെ രാത്രി ഒന്നരയോടെ മരണത്തിന് കീഴടങ്ങിയായിരുന്നു. നടപടിക്രമങ്ങൾക്ക് ശേഷം ഇന്ന് ജില്ലാ ആശുപത്രിയിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് നാട്ടിലേക്ക് കൊണ്ടുപോകും. രണ്ട് വർഷമായി മിനി ജില്ലാ ആശുപത്രിയിൽ ഹെഡ് നേഴ്സാണ്. പുതിയ സ്ഥലമാറ്റ പട്ടികയിൽ പേരുമുണ്ടായിരുന്നു. ജോയൽ, ഏഞ്ചൽ എന്നിവർ മക്കളാണ്. സംസ്കാര ചടങ്ങുകൾ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ചാലക്കുടി സെന്റ് മേരീസ് ഫെറോന പള്ളിയിൽ നടക്കും.